തുടർച്ചയായി അഞ്ചാം വർഷവും സ്വരാജ് പുരസ്കാരത്തിൽ മുത്തമിട്ട എളവള്ളി ഗ്രാമപഞ്ചായത്ത്. വ്യാഴാഴ്ച കണ്ണൂരിൽ നടന്ന തദ്ദേശ ദിനാഘോഷത്തിൽ പഞ്ചായത്ത് അധികൃതർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. സംസ്ഥാന സർക്കാരിന്റെ സ്വരാജ് ട്രോഫി അവാർഡിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ ഗ്രാമപഞ്ചായത്തായും മഹാത്മാ പുരസ്കാരത്തിൽ തൃശൂർ ജില്ലയിലെ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയാണ് എളവള്ളി ഗ്രാമപഞ്ചായത്ത് ചരിത്രനേട്ടം കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷം മുതൽ തുടർച്ചയായി അഞ്ചാം തവണയാണ് സ്വരാജ് പുരസ്കാരം എളവള്ളി പഞ്ചായത്തിന് ലഭിക്കുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പഞ്ചായത്തിന്റെ പുരസ്കാര ലബ്ധിക്ക് കാരണമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി തോമസ് ഏലിയാസ് രാജൻ പറഞ്ഞു. പഞ്ചായത്തിലുള്ള വിഭവങ്ങൾ കൃത്യമായി പ്രയോജനപ്പെടുത്തി ജനങ്ങളുടെ ഇഷ്ടങ്ങൾ കൂടി കണക്കിലെടുത്താണ് പദ്ധതികൾ തയ്യാറാക്കുന്നതെന്നും സെക്രട്ടറി വ്യക്തമാക്കി.
ഒരു സുപ്രഭാതത്തിൽ ഒരിക്കലും ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിനങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ടുപോകുന്നു. വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, ജനങ്ങൾക്ക് എന്താണ് ആവശ്യം, അതിനനുസരിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുക, അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ തുടർച്ച എങ്ങനെ ചെയ്യണം, അതിൻ്റെ ഫോളോ അപ്പ്. ഒരു വെറുതെ കുറേ പദ്ധതികൾ കൊണ്ടുവന്നിട്ട് വിജയിക്കാതെ പോണേക്കാൾ ഉപരി പദ്ധതികൾ കൊണ്ടുവന്നത് നാടിന് ഗുണകരമായി മാറ്റുക, അതിനൊപ്പം ചേർന്ന് നിന്നിട്ട് എങ്ങനെയാണ് പദ്ധതി വിജയിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളതിൻ്റെ ഗ്രഹപാഠം ചെയ്ത് നന്നായി വർക്ക് ചെയ്താൽ തന്നെയാണ് അത് പറ്റുള്ളൂ.
കണ്ണൂരിൽ വെച്ച് നടന്ന തദ്ദേശ ദിനാഘോഷത്തിന്റെ സമാപന സമ്മേളനത്തിൽ വ്യാഴാഴ്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി panchayat president K U Saritha, vice president Ashokan Mookkola, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ എൻ ബി ജയ, സനിൽ കുന്നത്തുള്ളി, ചിത്ര രതീഷ് തുടങ്ങി ജനപ്രതിനിധികളും സെക്രട്ടറി തോമസ് ഏലിയാസ് രാജൻ, മറ്റ് പഞ്ചായത്ത് ജീവനക്കാരും ചേർന്നാണ് മന്ത്രിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയത്. രണ്ടായിരം കാലഘട്ടത്തിൽ തുളസി രാമചന്ദ്രൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ എളവള്ളി പഞ്ചായത്തിന് നിർമ്മൽ പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിലും എളവള്ളി ഗ്രാമപഞ്ചായത്തിന് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് തുടർച്ചയായി ജില്ലയിലെ ഒന്നാമത്തെ പഞ്ചായത്തായും എളവള്ളി മാറി. ഗ്രാമപഞ്ചായത്ത് മുൻ ഭരണസമിതികളും ഇപ്പോഴത്തെ ഭരണസമിതിയും ജീവനക്കാരും ആസൂത്രണ സമിതിയും വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളും എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളും ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന സി പി I M ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ഈ നേട്ടം കൈവരിക്കാനായതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ യു സരിത പറഞ്ഞു.
ഇതിപ്പോൾ ഒരാളുടെ കഴിവ് കൊണ്ടോ മറ്റോ അല്ല, ഇതെല്ലാവരുടെയും വലിയ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ. അവരേറ്റവും മികച്ച രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുൻപോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്ന സെക്രട്ടറി, സെക്രട്ടറിയുടെ ഒരു കഴിവ് കൊണ്ട് തന്നെ ഏറ്റവും വലിയ മാറ്റം അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ ഒരു ഘട്ടത്തിൽ എന്നുള്ളതിനപ്പുറത്തേക്ക് കാലങ്ങളായി നമ്മൾ ആസൂത്രണം ചെയ്ത പദ്ധതികളും മറ്റു കാര്യങ്ങളും നടപ്പിലാക്കി ഇവിടുത്തെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറിലുൾപ്പെടെ വലിയ മാറ്റം കൊണ്ടുവന്ന് ഇതിന് കൈവരിക്കാനായി എന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ആരുടെയും വ്യക്തിഗതമായ മികവോ നേട്ടമോ അല്ല. പഞ്ചായത്ത് രൂപീകരണ കാലഘട്ടം മുതൽ ഇടതുപക്ഷം ഭരണം കൈയാളുന്ന പഞ്ചായത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് അവർക്കാവശ്യമായ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതാണ് പുരസ്കാര നേട്ടങ്ങൾക്ക് ആധാരം. അതുകൊണ്ട് ഈ പുരസ്കാരം എളവള്ളിയിലെ ജനങ്ങൾക്കായി സമർപ്പിക്കുന്നുവെന്നും പ്രസിഡന്റ് കെ യു സരിത കൂട്ടിച്ചേർത്തു. ജനങ്ങൾക്കാവശ്യമായ മാതൃകാ പദ്ധതികൾ നടപ്പിലാക്കി വരും വർഷങ്ങളിലും അംഗീകാര നേട്ടം തുടരാനാണ് ഭരണസമിതിയും ഉദ്യോഗസ്ഥരും ലക്ഷ്യം വെക്കുന്നത്.